പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന് അദ്ദേഹത്തിന് വ്യക്തമായത് അദ്ദേഹത്തിൻ്റെ സ്വന്തം അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ്. പ്രതിപക്ഷ നേതാവിന് പവർ ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ സ്ത്രീ പറയുന്നത് പവർ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ അവരെ പ്രീതിപ്പെടുത്തിയാൽ മാത്രമേ കോൺഗ്രസ്സിൽ നിൽക്കാൻ സാധിക്കുള്ളൂ എന്ന് അദ്ദേഹം അവർ പറഞ്ഞത്.
C P I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. വി ഡി സതീശനെ കുറിച്ചാണ് ഈ കാര്യം ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നത്. V D Satheesan C P എമ്മിനകത്തും പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് ഇന്ന് രാവിലെ ആരോപിച്ചിരുന്നു. അതിനുശേഷം വാർത്താ സമ്മേളനത്തിൽ ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ വ്യക്തമായ ഒരു മറുപടി ഗോവിന്ദൻ മാസ്റ്റർ നൽകുന്നുണ്ട്. അത് പ്രത്യേകിച്ച് എ ഐ സി സി അംഗമായിട്ടുള്ള സിമി റോസ്ബെലിൻ്റെ പുതിയ വെളിപ്പെടുത്തലിനെ കൂടി ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ മറുപടി, വി ഡി സതീശനുള്ള മറുപടി. സ്വന്തം പാർട്ടിയിലെ പവർ ഗ്രൂപ്പിനകത്ത് പ്രവർത്തിച്ചുള്ള പരിചയം മൂലം, അതിൻ്റെ ഓർമ്മ മൂലമായിരിക്കും അദ്ദേഹം പവർ ഗ്രൂപ്പിനെ കുറിച്ച് സംസാരിച്ചെന്നും അദ്ദേഹം പറയുന്നുണ്ട്. വ്യക്തമായിട്ട് വി ഡി സതീശൻ്റെ ആരോപണം കൂടി അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. നമുക്ക് എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ ആ വാക്കുകൾ പൂർണ്ണമായിട്ട് നമുക്ക് കേൾക്കാം.
വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം V D SATHEESHAN നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറയുകയുണ്ടായി, സി പി എമ്മിൽ പവർ ഗ്രൂപ്പുണ്ട് എന്നാണ്. പവർ ഗ്രൂപ്പ്, അങ്ങനെ സി പി എമ്മിൽ പവർ ഗ്രൂപ്പുണ്ട് എന്നാണ് വി ഡി സതീശൻ്റെ നിലപാട്. ഞാനിവിടെ വരുന്നതിന് തൊട്ട് മുമ്പ് എ I C C മുൻ അംഗം സിമി റോസ്ബെൽ ന്യൂസ് എയ്റ്റീനിൽ നടത്തിയിട്ടുള്ള ചാനൽ അഭിമുഖത്തെ കൃത്യമായിട്ട് കേൾക്കുകയുണ്ടായി. അവിടെ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ നിങ്ങൾ നിങ്ങളുടെ മുമ്പിലുള്ളതാണ്, ഞാൻ വിശദീകരിക്കുന്നില്ല. കോൺഗ്രസിലെ യോഗ്യത നേതാക്കളുമായുള്ള ബന്ധം, അവസരം കിട്ടാൻ ചൂഷണത്തിന് നിന്നു കൊടുക്കണം, പ്രീതിപ്പെടുത്താൻ പുറത്തായതുകൊണ്ട്, അതായത് പറ്റാത്തതുകൊണ്ട്, പ്രീതിപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ട് പ്രതിപക്ഷ നേതാവിൻ്റെ ഗുഡ് ബുക്കിൽ ഇടം കിട്ടിയില്ല. പ്രീതിപ്പെടുത്തിയാൽ കഴിവും പരിചയവും ഇല്ലാത്തവർക്ക് നേതാക്കളായി മാറാം. കോൺഗ്രസിൽ വനിതകൾക്ക് വളരാൻ സ്പോൺസർമാരെ വേണം. നടക്കുന്നത് അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയം. കോൺഗ്രസിൽ പ്രായമായ സ്ത്രീകളെ പരിഹസിക്കുന്നു. കോൺഗ്രസിൽ ലിംഗവിവേചനമുണ്ട്. സിനിമയിലെ പോലെ കോൺഗ്രസിലും പവർ ഗ്രൂപ്പുണ്ട്. അപ്പോൾ ഈ പദം എവിടുന്നാണ് കിട്ടിയതെന്ന് ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോഴാണ് എനിക്ക് കൃത്യമായി മനസ്സിലായത്. ഇവരുടെ ഇടയിൽ തന്നെ നടത്തുന്ന ഒരു പ്രധാനപ്പെട്ട ചർച്ചയാണ് ഈ പവർ ഗ്രൂപ്പ്. സിനിമയെ പോലെ കോൺഗ്രസിലും പവർ ഗ്രൂപ്പുണ്ട് എന്നാണ് ഈ സിമി റോസ്ബെല്ലിൻ്റെ അഭിമുഖത്തിൽ പറയുന്നത്. വിവേചനം നടപ്പിലാക്കുന്നത് പവർ ഗ്രൂപ്പാണ്. അവസാനത്താണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പവർ ഗ്രൂപ്പിൽ പ്രതിപക്ഷ നേതാവും ഉണ്ട്.
അപ്പോൾ ഈ പവർ ഗ്രൂപ്പ് എങ്ങനെയാണ് സി പി എമ്മിൻ്റെ ഭാഗമായിട്ട് ആരോപിക്കപ്പെടുന്നത് എന്നത് V D SATHEESHAN തന്നെ ഈ ഇൻ്റർവ്യൂ ഒന്ന് കണ്ടതിന് ശേഷം വിശദീകരിക്കേണ്ടതുണ്ട് എന്നാണ് അത് സംബന്ധിച്ച് പറയാനുള്ള കാര്യം.
അപ്പൊ ഈ അൻവറിന് മറ്റെന്തെങ്കിലും ലക്ഷ്യമുണ്ടോ അദ്ദേഹം?
പക്ഷേ ഈ കോൺഗ്രസിലെ പവർ ഗ്രൂപ്പേ, അല്ല, അതിനൊരു അന്വേഷണം നടത്തണ്ടല്ലേ കോൺഗ്രസ് എങ്കിലും നടത്തുന്ന?
ആ അല്ല, അതെല്ലാം സംഘടനാപരമായിട്ട് അവർ നടത്തിക്കോട്ടെ. പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന് അദ്ദേഹത്തിന് വ്യക്തമായത് അദ്ദേഹത്തിൻ്റെ സ്വന്തം അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ്. പ്രതിപക്ഷ നേതാവിന് പവർ ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ സ്ത്രീ പറയുന്നത് പവർ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ അവരെ പ്രീതിപ്പെടുത്തിയാൽ മാത്രമേ കോൺഗ്രസ്സിൽ നിൽക്കാൻ സാധിക്കുള്ളൂ എന്ന് അദ്ദേഹം അവർ പറഞ്ഞത്.